അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏതാനും ദിവസങ്ങളായി ഇസ്രായേലിൽ തീ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാട്ടുതീ ഇസ്രായേലിലെ ഒരു പ്രകൃതിക്ഷോഭമാണ്. ഇതിനു മുമ്പ് 2010 മൗണ്ട് കാർമൽ എന്നറിയപ്പെടുന്ന കാട്ടുതീ 44ഓളം ആളുകൾ കൊല്ലപ്പെട്ട ഒരു പ്രകൃതിക്ഷോഭമായി ചരിത്രത്തിലുണ്ട്. ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ വ്യത്യസ്ത രൂപങ്ങളിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകാറുണ്ട്. ജപ്പാനിൽ ഇടക്കിടക്ക് അഗ്നിപർവ്വത സ്ഫോടനമുണ്ടാകാറുണ്ട്. അമേരിക്കയിൽ ഇടയ്ക്ക് ചുഴലിക്കാറ്റുണ്ടാകാറുണ്ട്. ഇറാനിലും അഫ്ഗാനിസ്ഥാനിലുമെല്ലാം ഇടക്കിടക്കുണ്ടാകുന്ന ഭൂകമ്പങ്ങൾ ശ്രദ്ധേയമാണ്. ബംഗ്ലാദേശും ഇന്ത്യയിലും ഉണ്ടാവാറുള്ളത് വെള്ളപ്പൊക്കങ്ങളാണ്. ഈ പ്രകൃതിക്ഷോഭങ്ങളെല്ലാം മനുഷ്യരുടെ നിസ്സാരതയും അള്ളാഹുവിൻ്റെ മഹത്വവും വിളിച്ചോതുന്നവയാണ്. മനുഷ്യൻ അഹങ്കരിക്കുമ്പോൾ തനിക്ക് ആകാശഗോളങ്ങളെയടക്കം നിയന്ത്രിക്കാൻ കഴിയുമെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യൻ്റെ മുന്നിൽ അവൻ നിസ്സഹായരായി പോകുന്ന അവസ്ഥയാണ് പ്രകൃതിക്ഷോഭങ്ങളിൽ. നമുക്കറിയാം സുനാമി വിതച്ച പ്രയാസങ്ങളെക്കുറിച്ച്. ഇങ്ങനെ ഏത് പ്രകൃതിക്ഷോഭമുണ്ടാകുമ്പോഴും അതിലൊരുപാട് ആളുകൾ നരകിക്കുന്ന അവസ്ഥാവിശേഷമുണ്ടാകും. ഈ നരകിക്കുന്ന അവസ്ഥാവിശേഷമുണ്ടാകുമ്പോൾ മനുഷ്യർ എന്നുള്ള നിലക്ക് നമ്മളെല്ലാവരും അവരുടെ പ്രയാസങ്ങളിൽ ദുഃഖിക്കേണ്ടവരാണ്. അവർക്ക് കഴിയാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടവരാണ്. ഇത് മാനവികമായ ധർമ്മമാണ്. അതോടൊപ്പം തന്നെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാൾ മാനവികതയുടെ പൂർണ്ണമായ പ്രകാശനത്തിൻ്റെ വക്താവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആരോടും കാരുണ്യം കാണിക്കുവാനാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഇസ്രായേലിലായിരുന്നാലും അമേരിക്കയിലായിരുന്നാലും ഇന്ത്യയിലായിരുന്നാലും പ്രകൃതിക്ഷോഭങ്ങളിൽപ്പെട്ട് പ്രയാസപ്പെടുന്ന മനുഷ്യർ അവർക്ക് താങ്ങും തണലുമായി നിൽക്കുകയും കഴിയുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന ധർമ്മമാണ് നമുക്ക് നിർവഹിക്കുവാനുള്ളത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൽ ഒരാഴ്ച മുൻപാണ് ബാങ്ക് നിരോധിക്കുന്നു എന്ന രൂപത്തിലുള്ള വാർത്തകളുണ്ടായത്. തീർച്ചയായും ലോകത്തെങ്ങുമുള്ള മുസ്ലിങ്ങൾ സങ്കടപ്പെടുന്നു, ലോകത്തെങ്ങുമുള്ള മുസ്ലിങ്ങൾ പ്രതിഷേധിക്കുന്നു, ലോകത്തെങ്ങുമുള്ള മുസ്ലിങ്ങൾ വേദനിക്കുന്നു ഇസ്രായേലിൻ്റെ നടപടിയിൽ. എന്തുകൊണ്ടെന്നാൽ ലോകത്തെങ്ങും ഏത് സമയത്തും മുടങ്ങിക്കേൾക്കാറുള്ള ആ ബാങ്ക് നമസ്കാരത്തിലേക്കുള്ള ക്ഷണം, സമാധാനത്തിലേക്കുള്ള, ശാന്തിയിലേക്കുള്ള, വിജയത്തിലേക്കുള്ള ക്ഷണത്തിൻ്റെ ബാങ്കൊലികൾ അത് ഇസ്രായേലിൽ നിന്ന് ഉറക്കം മുഴങ്ങിക്കേട്ടുകൂടാ എന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ അത് ധിക്കാരമാണ് എന്ന്, അത് അതിക്രമമാണ് എന്ന്, അത് മനുഷ്യത്വത്തോടുള്ള വെല്ലുവിളിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. തീർച്ചയായും അതിനെതിരെ ലോകം മുഴുവനും പ്രതിഷേധിക്കുന്നു. ഇസ്രായേലിലുള്ള പലസ്തീൻ പ്രതിനിധി പാർലമെന്റിൽ വെച്ച് ബാങ്കൊലികൾ ഉറക്കമുടക്കിക്കൊണ്ട് അതിനെതിരെ പ്രതിഷേധിച്ചത് നമ്മളെല്ലാം കണ്ടതാണ്. അതേപോലെ തന്നെ ഇസ്രായേലിൽ ലോകത്തെ ഏറ്റവും വലിയ ഭീകര രാഷ്ട്രമാണ് എന്ന വസ്തുതയും നമുക്കറിയാം. ഇസ്രായേൽ ഭീകര രാഷ്ട്രമാണ് എന്ന് പറയുന്നത് ലോകത്തെങ്ങും ഭീകരതയുണ്ടാക്കുന്നതിൽ ഏറ്റവും അടിസ്ഥാനപരമായി സഹായിക്കുന്നത്, ദാർശനികമായി സഹായിക്കുന്നത്, കായികമായി സഹായിക്കുന്നത് ഇസ്രായേൽ എന്ന രാഷ്ട്രമാണ് എന്നുള്ള വസ്തുത ലോകരാഷ്ട്രീയത്തിൻ്റെ ഗതികൾ പരിശോധിക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്നതാണ്. ഇസ്രായേൽ എന്ന രാജ്യം തന്നെ ഉണ്ടായത് പലസ്തീനികളെ അവരുടെ സ്വന്തം നാടുകളിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടാണ്. അതിൻ്റെ ചരിത്രം പറയുകയല്ല ഞാൻ. തീർച്ചയായും അതുകൊണ്ട് തന്നെ അറബികൾക്കെതിരെ അതിക്രമം കാണിച്ചുകൊണ്ട് ഇസ്രായേല്യർ നടത്തിയ അതിക്രമത്തിൻ്റെ ചിഹ്നമായി ഇസ്രായേൽ എന്ന നാടിനോട് അറബികൾക്ക് വെറുപ്പുണ്ട്, എതിർപ്പുണ്ട്. മുസ്ലിങ്ങൾക്ക് തീർച്ചയായും അതിനോട് പ്രതിഷേധമുണ്ട്. അവർ നടത്തുന്ന ക്രൂരമായ അതിക്രമങ്ങളോട് നമുക്ക് തീർച്ചയായും പ്രതിഷേധമുണ്ട്. പാവം പലസ്തീനി പൈതങ്ങളെ വെടിവെച്ചിടുകയും അവരുടെ നെഞ്ചിലേക്ക് ബുൾഡോസർ കയറ്റുകയും ചെയ്യുന്ന ഇസ്രായേൽ ഭീകരതയെ നമ്മൾ അപലപിക്കുകയും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടി ലോകത്തോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇസ്രായേലിൽ ഒരു പ്രകൃതിക്ഷോഭമുണ്ടാവുകയും അവിടെ ആളുകൾ മരണപ്പെടുകയും ചെയ്യുമ്പോൾ അതിൽ സന്തോഷിക്കേണ്ടവരല്ല ലോകത്തെങ്ങുമുള്ള മുസ്ലിങ്ങൾ. മറിച്ച് അതിൽ ഇസ്രായേലിലെ മനുഷ്യന്മാർ, അത് അറബികളാണെങ്കിലും ഇസ്രായേല്യരാണെങ്കിലും അവരെ സഹായിക്കേണ്ടവരാണ്. അവർക്ക് നേരെ സഹായത്തിൻ്റെ ഹസ്തങ്ങൾ ഉയർത്തേണ്ടവരാണ് മുസ്ലിങ്ങൾ. തീർച്ചയായും ഇസ്രായേലിനോടുള്ള വിരോധം അവരോട് അനീതി ചെയ്യുവാൻ നമ്മെ പ്രേരിപ്പിച്ചുകൂടാ. പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്ന കാര്യമാണത്. വലാ യജ്രിമന്നക്കും ശനആന ഖൗമിൻ അലാ അല്ലാ തഅദിലു. ഒരു ജനതയോടുള്ള വിരോധം അവരോട് അനീതി ചെയ്യുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത്. ഇസ്രായേല്യരോട് നമുക്ക് തീർച്ചയായും അവരുടെ ചെയ്തികളാൽ വിരോധമുണ്ട്, വെറുപ്പുണ്ട്, പ്രതിഷേധമുണ്ട്. പക്ഷേ അവരുടെ മേലൊരു പ്രകൃതിക്ഷോഭം അടിച്ചിറങ്ങുമ്പോൾ നമ്മൾ സന്തോഷിക്കേണ്ടവരല്ല. മറിച്ച് അവർക്ക് കാരുണ്യത്തിൻ്റെ കൈകൾ നീട്ടിക്കൊടുക്കേണ്ടവരാണ്. യഥാർത്ഥത്തിൽ പലപ്പോഴും വസ്തുതകളെ ആളുകൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ചിലപ്പോഴെല്ലാം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആവേശത്തോടുകൂടി ഇസ്രായേലിന് നേരെയുള്ള അള്ളാഹുവിൻ്റെ വലിയ ശിക്ഷയായി നമ്മൾ വ്യാഖ്യാനിക്കുന്നു. ഒരു കാര്യം, ഒരു പ്രകൃതിക്ഷോഭം ശിക്ഷയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയണമെങ്കിൽ, ഒരു പ്രത്യേക കാര്യത്തിനുള്ള ശിക്ഷയാണ് എന്ന് പറയാൻ കഴിയണമെങ്കിൽ അള്ളാഹുവിൻ്റെ വഹി ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ മേൽ പ്രക്ഷോഭമുണ്ടാകുമ്പോഴും ഏത് ജനതകളുടെ മേൽ ക്ഷോഭമുണ്ടാകുമ്പോഴും അതിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങൾ പഠിക്കുകയും അതോടൊപ്പം തന്നെ അതുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് താങ്ങും തണലുമായി നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്രായേലിൽ ഇപ്പോൾ കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുന്ന ഹൈഫ ഏരിയയിൽ അവിടെയുള്ള 10% ആളുകൾ അഥവാ 30,000-ത്തോളം മനുഷ്യന്മാർ മുസ്ലിങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ഇസ്രായേലിലെ ആകെ ജനസംഖ്യയുടെ 17.5% മുസ്ലിങ്ങളാണ്. അതിനർത്ഥം ഇസ്രായേലിലെ പൗരന്മാരിൽ 17.5% ഇന്ത്യയിലെ മുസ്ലിം പൗരന്മാരുടെ ശതമാനത്തേക്കാൾ ഏകദേശം ശതമാനത്തോടടുത്ത് നിൽക്കുന്ന അത്രയും ശതമാനം ഇസ്രായേലിലെ പൗരന്മാർ മുസ്ലിങ്ങളാണ്. ആ ഇസ്രായേലിലെ പൗരന്മാരായ മുസ്ലിങ്ങളുടെ പ്രതിനിധികളാണ് നമ്മൾ പാർലമെന്റിൽ ബാങ്കൊലി മുഴക്കിക്കൊണ്ട് പ്രതിഷേധിച്ചത് നമ്മൾ കണ്ടത്. തീർച്ചയായും ആ രാജ്യത്തോടുള്ള അവരുടെ നയങ്ങളോടുള്ള അവരുടെ നിലപാടുകളോടുള്ള എല്ലാ വെറുപ്പും എതിർപ്പും പ്രതിഷേധവും പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ആ നാട്ടിലുള്ള മുസ്ലിങ്ങൾക്കടക്കം എല്ലാ മനുഷ്യന്മാർക്കും പ്രയാസമായി ഭവിക്കുന്ന, അവരുടെ ജീവന ഭീഷണിയായി നിൽക്കുന്ന, അവരുടെ സ്വത്ത് ചാമ്പലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാട്ടുതീ മുസ്ലിമിനെ സന്തോഷിപ്പിക്കേണ്ടതല്ല. തീർച്ചയായും ഇന്ന് ഇസ്രായേലിലാണെങ്കിൽ നാളെ നമ്മുടെ മുകളിലേക്കാകാം അത്തരം പ്രകൃതിക്ഷോഭങ്ങൾ. അതുകൊണ്ട് തന്നെ നാം അവിടെ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് സഹായമെത്തിക്കേണ്ടവരാണ്. ആ ദുരിതമില്ലാതെയാക്കുവാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടവരാണ്. യഥാർത്ഥത്തിൽ മുസ്ലിമിൻ്റെ കാരുണ്യം ആ തലത്തിലാണ് ഒഴുകേണ്ടത്. ആരോടെങ്കിലുമുള്ള വിരോധം, അവരെക്കുറിച്ച് അവർ നശിച്ചു പോകട്ടെ എന്ന് കരുതുവാനോ അവരെ തകർത്ത് കളയുവാനോ അവർക്ക് മേലെ എന്തെങ്കിലും പ്രയാസമുണ്ടാകുമ്പോൾ ആ പ്രയാസത്തിൽ സന്തോഷിക്കുകയോ ചെയ്യുന്ന അവസ്ഥക്ക് നമ്മൾ സാക്ഷികളായിക്കൂടാ. ഏതെങ്കിലും ഇസ്രായേലിലെ രാഷ്ട്രീയ നേതൃത്വമോ മുസ്ലിങ്ങൾക്കെതിരെ ചരടുകൾ വലികൾ നടത്തുന്ന ആളുകളോ അല്ല ഇത്തരം പ്രകൃതിക്ഷോഭങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇത് ഒരു ശിക്ഷയാണ് എന്ന് പറയുകയും അവരെ അതിൻ്റെ പേരിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷം മുസ്ലിങ്ങൾക്കുണ്ടായിക്കൂടാ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഈ പോസ്റ്റ്. കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി ഇസ്ലാമികമായ യഥാർത്ഥത്തിലുള്ള സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.